Good morning. നല്ല മഴ. അപ്പോൾ നമുക്കൊരു black coffee, sorry black tea, masala black tea ആയാലോ. വെള്ളം അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു 4 കറുവാപ്പട്ട കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ ഒരു 4 ഗ്രാമ്പു ഇട്ടു, ഒരു 4-5 ഏലക്ക. അപ്പോൾ ഏലക്കയും ഗ്രാമ്പും പട്ടയും എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വെട്ടിത്തിളക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുത്തിച്ചതച്ചിട്ടാൽ ഇച്ചിരി ഫ്ലേവർ ഇറങ്ങും. ഇപ്പോൾ അതിനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഏലക്കയും ഗ്രാമ്പും കറുവപ്പട്ടയും ഇട്ടു. അത് നല്ല തിളച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് പഞ്ചസാര ഇല്ലാതെ കുടിക്കാൻ നല്ലതാണ് കേട്ടോ. ഗ്രീൻ ടീ കുടിക്കുന്നത് പോലെ നമുക്ക് മസാല black tea കുടിക്കാൻ പറ്റും. പഞ്ചസാര ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. നന്നായിട്ട് വെട്ടി തിളച്ചപ്പോഴേക്കും നമുക്കതിലേക്ക് തേയില ഇട്ട് കൊടുത്തു. നമ്മുടെ കടുപ്പത്തിന് ആവശ്യമുള്ള തേയില ഇട്ട് കൊടുക്കുക. ഇനി അതങ്ങ് ഓഫ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നമുക്ക് ടീ മഗ്ഗിലിട്ടിട്ട് സെർവ് ചെയ്യാം. നമ്മുടെ masala black tea ready. Thank you. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Have a nice day. അടിപൊളി മസാല black tea ready.